നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ദേശീയ താരങ്ങൾ അണിനിരക്കുന്ന അഖിലേന്ത്യാ വോളിബോളിന് നാദാപുരത്ത് ആവേശകരമായ തുടക്കം. ടൂർണമെന്റിൽ ആദ്യ വിജയം സ്വന്തമാക്കി കൊച്ചിൻ കസ്റ്റംസ് താരങ്ങൾ. പേരാമ്പ്ര കടിയങ്ങാട് ടൗണിൽ എം ഡി എം എയുമായി കുറ്റ്യാടി സ്വദേശികളായ രണ്ടു പേർ അറസ്റ്റിൽ. ഓത്തുപള്ളിയിൽ അന്ന് നമ്മൾ തുടങ്ങി മനോഹരമായ നിരവധി മാപ്പിളപ്പാട്ടുകളുടെ നായകൻ പി ടി അബ്ദുറഹ്മാൻ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും വടകരയിൽ നടന്നു. ആയഞ്ചേരിയിൽ എം ഡി എം എയുമായി കടമേരിയിലെ ബി ജെ പി നേതാവ് ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. വാർത്തകൾ വിശദമായി. കായിക കേരളം ഇനി നാദാപുരത്തേക്ക് ഉറ്റുനോക്കും. ദേശീയ താരങ്ങൾ അണിനിരക്കുന്ന അഖിലേന്ത്യാ വോളിബോളിന് നാദാപുരത്ത് ആവേശകരമായ തുടക്കം. ടൂർണമെന്റിൽ ആദ്യ വിജയം സ്വന്തമാക്കി കൊച്ചിൻ കസ്റ്റംസ് താരങ്ങൾ. ഇന്ത്യൻ എയർഫോഴ്സിനെ എതിരില്ലാതെ മൂന്ന് സെറ്റുകൾക്ക് പരാജയപ്പെടുത്തിയായിരുന്നു ഉജ്ജ്വല വിജയം നേടിയത്. ഓക്സ്ഫോർഡ് മാർഷൽ ആർട്സ് ഇന്റർനാഷണൽ അക്കാദമിയാണ് എട്ട് നാൾ നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഇന്നലെ കന്നി മത്സരത്തിൽ കൊച്ചിൻ കസ്റ്റംസ് ടോസ് ലഭിച്ച് ആദ്യ സെർവ് ചെയ്തപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സ് ആദ്യ പോയിന്റ് നേടി. ആദ്യ മത്സരത്തിന്റെ ആദ്യ സെറ്റിൽ ഇരുപത്തഞ്ച് ഇരുപത് എന്ന പോയിന്റ് നിലയിൽ കൊച്ചിൻ കസ്റ്റംസ് ജേതാക്കളായി. രണ്ടാം സെറ്റിലും കൊച്ചിൻ കസ്റ്റംസ് ജേതാക്കളായി. മൂന്നാം സെറ്റിലും ഇന്ത്യൻ എയർഫോഴ്സ് ഇരുപത്തഞ്ച് ഇരുപത് എന്ന നിലയിൽ പരാജയപ്പെട്ടു. Indian Army, Kerala Police, K S E B, Cochin Customs, Income Tax Chennai, Indian Air Force എന്നീ ടീമുകളാണ് എട്ട് നാൾ നീളുന്ന മത്സരത്തിൽ പങ്കെടുക്കുന്നത്. നാഷണൽ റഫറിമാരായ ശ്രീജിത്ത് സി പി, നസീർ കെ എന്നിവർ കളി നിയന്ത്രിച്ചു. പേരാമ്പ്ര കടിയങ്ങാട് ടൗണിൽ എം ഡി എം എ വാങ്ങാനെത്തിയ കുറ്റ്യാടി സ്വദേശികളായ യുവാക്കൾ പിടിയിൽ. കുറ്റ്യാടി സ്വദേശികളായ തൂവോട്ടുപോയിൽ അജിനാസ്, മീത്തലെ നരിക്കോട്ടുംകണ്ടി അൻസാർ തുടങ്ങിയവരെയാണ് പേരാമ്പ്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും രണ്ട് ഗ്രാം എം ഡി എം എയും പോലീസ് പിടിച്ചെടുത്തു. കുറ്റ്യാടിയിലെ ലഹരി വിൽപ്പന സംഘത്തിലെ പ്രധാനികളാണ് ഇവരെന്ന് പോലീസ് പറഞ്ഞു. കടിയങ്ങാട്ടെ ലഹരി വിൽപ്പനക്കാരിൽ നിന്നും ലഹരി വസ്തു വാങ്ങാൻ പണം അയച്ചു കൊടുത്ത് കാത്തു നിൽക്കുമ്പോൾ നാട്ടുകാർക്ക് സംശയം തോന്നി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പേരാമ്പ്ര പോലീസ് ഇൻസ്പെക്ടർ പി ജംഷീദിന്റെ നേതൃത്വത്തിൽ പോലീസും ഡിവൈഎസ്പിയുടെ കീഴിലുള്ള ഡാൻസാഫ് സ്ക്വാഡും ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മലയാള കവിയും ഗാനരചയിതാവുമായിരുന്ന പി ടി അബ്ദുറഹ്മാൻ അനുസ്മരണവും പി ടി സ്മാരക അവാർഡ് സമർപ്പണവും സംഘടിപ്പിച്ചു. വടകര നഗരസഭ സാംസ്കാരിക ചത്വരത്തിലാണ് പരിപാടി നടന്നത്. കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി ഉദ്ഘാടനം നിർവഹിച്ചു.
വടകരയിലെ കലാ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായ എക്സൽ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ പരിപാടി നടന്നത്. മലയാള സിനിമ, നാടക, ഗാനരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വടകരയുടെ പ്രിയ ഗായകനും എഴുത്തുകാരനുമായ വി ടി മുരളിയാണ് ഈ വർഷത്തെ പി ടി പുരസ്കാര ജേതാവ്. പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പി ടി അബ്ദുറഹ്മാൻ രചിച്ച ഓത്തുപള്ളിയിൽ അന്ന് നമ്മൾ എന്ന് തുടങ്ങുന്ന പ്രശസ്തമായ സിനിമാ ഗാനം വി ടി മുരളിയുടെ സ്വരമാധുരിയിലൂടെയാണ് മലയാളിയുടെ മനസ്സിൽ ഇടം നേടിയത്. പി ടിയുടെ സമ്പൂർണ്ണ കവിതാ സമാഹാരം കേരള സാഹിത്യ അക്കാദമി കഴിഞ്ഞ വർഷം വടകരയിൽ എഫാസ് വേദിയിൽ വെച്ച് പ്രകാശനം നിർവഹിച്ചിട്ടുമുണ്ട്. വി ടി മുരളിയുടെ പരിശ്രമത്തിന്റെ കൂടെ ഭാഗമായാണ് മഹത്തായ ഈ ഗ്രന്ഥം രൂപപ്പെട്ടത്. അവിസ്മരണീയമായ നിരവധി മാപ്പിളപ്പാട്ടുകളും നാടകഗാനങ്ങളും പി ടിയുടെ വിരൽ തുമ്പിലൂടെ മലയാള സാഹിത്യ ശാഖയ്ക്ക് മുതൽക്കൂട്ടായിട്ടുണ്ട്. എഫാസ് പ്രസിഡന്റ് പി കെ കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. കരിവള്ളൂർ മുരളി പി ടി സ്മാരക പുരസ്കാരം വി ടി മുരളിക്ക് സമ്മാനിച്ചു. എഫാസിനു വേണ്ടി ടി വി എ ജലീൽ പുരസ്കാര ജേതാവിനെ ഹാരാർപ്പണം നടത്തി. എൻ ചന്ദ്രൻ പ്രശസ്തി പത്രം കൈമാറി. ആർ ബലറാം പി ടി അബ്ദുറഹിമാൻ അനുസ്മരണം പ്രഭാഷണം നടത്തി. എഫാസ് ജനറൽ സെക്രട്ടറി വത്സകുമാർ സി സ്വാഗതവും വിനോദ് അറക്കിലാട് നന്ദിയും പറഞ്ഞു. തുടർന്ന് Vadakara red base music band ഒരുക്കിയ സംഗീത വിരുന്നും നടന്നു. മാപ്പിളപ്പാട്ട് രംഗത്തും കലാ സാഹിത്യ സാംസ്കാരിക മേഖലകളിലും നിരവധി സംഭാവനകൾ നൽകിയ വി എം കുട്ടി, പീർ മുഹമ്മദ്, എം കുഞ്ഞിമൂസ, ജമാൽ കൊച്ചങ്ങാടി, കവിയും മലയാള സിനിമ പിന്നണി ഗാന രചയിതാവുമായ റഫീഖ് അഹമ്മദ് തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങൾക്കാണ് മുൻ വർഷങ്ങളിൽ പി ടി സ്മാരക പുരസ്കാരം നൽകിയിട്ടുള്ളത്. ആയഞ്ചേരി പഞ്ചായത്ത് പരിസരത്ത് നിന്നും എം ഡി എം എയുമായി പിടികൂടിയ യുവാക്കളെ നാട്ടുകാർ പോലീസിൽ ഏൽപ്പിച്ചു. കടമേര സ്വദേശിയായ ബി ജെ പി നേതാവ് ജിജിൻ ലാൽ, ആയഞ്ചേരി കോട്ടപ്പള്ളി സ്വദേശി മഠത്തിൽ കണ്ടി മുഹമ്മദ്, ഒഞ്ചിയം സ്വദേശി എന്നിവരാണ് പിടിയിലായത്. പ്രദേശത്തെ ഒരു വീട് കേന്ദ്രീകരിച്ച് വൻതോതിൽ ലഹരി ഇടപാട് നടക്കുന്നതായി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായി വാർഡ് മെമ്പറുടെയും വിവിധ രാഷ്ട്രീയ പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചിരുന്നു. ജനകീയ കൂട്ടായ്മയുടെ കൃത്യമായ ഇടപെടലിലൂടെയാണ് പ്രതികളെ പിടികൂടാൻ സാധിച്ചത്. വാർത്തകൾ പൂർണ്ണമായി. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.